നമസ്കാരം. യുവ കോൺഗ്രസ് നേതാക്കളിൽ നിലവിൽ തിളങ്ങി നിൽക്കുന്ന youth congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് റിപ്പോർട്ട്. ആലപ്പുഴ മണ്ഡലത്തിൽ നിന്നായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുക എന്നാണ് ലഭിക്കുന്ന വിവരം. ആലപ്പുഴയിൽ ആദ്യം കേട്ടത് കെ സി വേണുഗോപാലിന്റെ പേരാണ്. അങ്ങനെയെങ്കിൽ കെ സി എന്ത് ചെയ്യും എന്ന ചോദ്യം പ്രസക്തമാണ്. മറ്റൊന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ തുറുപ്പ് ചീട്ടുകൾ സ്ഥാനം പിടിക്കുമെന്നും വിവരം ലഭിക്കുന്നുണ്ട്. പരിശോധിക്കാം വിശദമായി ഈ കാര്യങ്ങൾ. ഞാൻ ലിയോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിലേതിന് സമാനമായ ഒരു പ്രകടനമാണ് കേരളത്തിലെ കോൺഗ്രസിൽ നിന്നും ദേശീയ നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും സംസ്ഥാന നേതൃത്വത്തിന് കൃത്യമായ നിർദ്ദേശവും ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മികച്ച റിസൾട്ട് വേണം. ഈ നിർദ്ദേശമാണ് സംസ്ഥാന നേതൃത്വത്തിന് കേന്ദ്രം നൽകിയത്. ഇതിലേക്ക് എത്തുവാനായി എന്ത് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുക. അതിനായി ജനപ്രീതിയും പ്രതിച്ഛായയും കഴിവും ഒക്കെ പരിഗണിക്കണം. മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തേണ്ടി വന്നാലും കുഴപ്പമില്ല. അങ്ങനെ മാറ്റി നിർത്തേണ്ടി വരുമ്പോൾ ആർക്കെങ്കിലും അതൃപ്തിയുണ്ടെങ്കിൽ അവരുമായി കേന്ദ്ര നേതാക്കൾ തന്നെ നേരിട്ട് നെഗോഷിയേറ്റ് ചെയ്യും. രണ്ടാമത്തെ കാര്യം, മുന്നണിയേക്കാൾ ഉപരി പാർട്ടി അക്കൗണ്ടിൽ കൂടുതൽ സീറ്റ് നേടുക. അതിനായി സഖ്യകക്ഷികളുടെ സീറ്റ് ഏറ്റെടുക്കേണ്ടി വന്നാലും അത് ചെയ്യുക. സീറ്റ് വിട്ട് നൽകുന്ന സഖ്യകക്ഷികൾക്ക് ആവശ്യപ്പെടുന്ന മറ്റ് ആനുകൂല്യങ്ങൾ നൽകുക. കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിർദ്ദേശങ്ങൾ K C Venugopal K P C C നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആരെയൊക്കെ സ്ഥാനാർത്ഥിയാക്കണം എന്ന ചർച്ചകൾ നടക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോട്ടയത്ത് അച്ചു ഉമ്മൻ മത്സരിച്ചേക്കുമെന്ന സൂചനകൾ പുറത്തു വന്നതും ഞങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തതും. അത്തരത്തിൽ മറ്റൊരു സൂചനയും പുറത്തു വരുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുന്ന കോൺഗ്രസ് കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിന് നഷ്ടപ്പെടുത്തിയ അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ആലപ്പുഴ തിരിച്ചു പിടിക്കുവാൻ youth congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കളത്തിലിറക്കുന്ന കാര്യം സജീവമായി തന്നെയാണ് കോൺഗ്രസ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുലിനിപ്പോൾ ജനപ്രീതിയുണ്ട്. മികച്ച പ്രാസംഗികനും സംവാദകനുമാണ്. ടെലിവിഷൻ ചർച്ചകളിലൊക്കെ തന്നെ ഇടത് നേതാക്കളെ വെള്ളം കുടിപ്പിക്കുന്ന പ്രകടനം രാഹുലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ജനപ്രിയനായ രാഹുലിനെ മത്സരിപ്പിച്ചാൽ മണ്ഡലം അനായാസം ജയിക്കാനാകും എന്നാണ് നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടൽ. പുലർച്ചെ പോലീസ് രാഹുലിനെ വീട് വളഞ്ഞ് അമ്മയുടെ മുന്നിൽ നിന്നും അറസ്റ്റ് ചെയ്തതും തുടർന്ന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നതുമൊക്കെ യുവ നേതാവിൻ്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയിട്ടുണ്ട് എന്ന വിലയിരുത്തലാണ് പാർട്ടിക്കുള്ളിലുള്ളത്. അതോടൊപ്പം തന്നെ ചാനൽ ചർച്ചകളിൽ സി പി എം നേതാക്കളെ വെല്ലുന്ന വാചക കസർത്തോടുകൂടി തിളങ്ങുന്നു എന്നും രാഹുലിൻ്റെ പ്രത്യേകത തന്നെയാണ്. നവകേരള യാത്രയുടെ കാലത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഭരണ രക്ഷാ പ്രവർത്തനം, അങ്ങനെ തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം, ആ രക്ഷാപ്രവർത്തനത്തെ പ്രതിരോധിക്കുവാൻ മുന്നിട്ടിറങ്ങി യൂത്ത് കോൺഗ്രസിനെ സജ്ജമാക്കിയത് പാർട്ടിയിലെ യുവാക്കൾക്കിടയിൽ ഒരു വീരപരിവേഷവും രാഹുലിന് സമ്മാനിച്ചിട്ടുണ്ട്. എന്നാൽ കെ സി വേണുഗോപാലിൻ്റെ പേരാണ് ആലപ്പുഴയിൽ ആദ്യം ഉയർന്നു കേട്ടതെന്ന് പറഞ്ഞല്ലോ. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കെ സി വേണുഗോപാലിനെ വിജയിപ്പിച്ച മണ്ഡലം കഴിഞ്ഞ തവണ പതിനായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ഇടതേക്ക് ചാഞ്ഞത്. പത്തൊൻപത് സീറ്റിലും വിജയിച്ചിട്ടും ആലപ്പുഴ ഈ വലുതൊന്നുമല്ലാത്ത ഭൂരിപക്ഷത്തിന് നഷ്ടമായത് ഇത്തവണ തിരിച്ചു പിടിക്കാൻ ആകും എന്ന പ്രതീക്ഷ കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ ശക്തമായിട്ടുണ്ട്. കെ സി വേണുഗോപാലിൻ്റെ പേര് തന്നെയാണ് ആലപ്പുഴയിൽ ആദ്യത്തെ പരിഗണനയിൽ ഉള്ളത്. മത്സരിക്കുവാൻ കെ സിക്ക് താല്പര്യക്കുറവൊന്നും ഇല്ല എന്നാണ് അറിയുന്നത്. എന്നാൽ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്നതിനാൽ മറ്റ് സംസ്ഥാനങ്ങളുടെ ചുമതല കൂടി വന്നേക്കും എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കാൻ സാധിക്കുന്ന സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെ കെ സി മത്സരിക്കുന്നില്ല എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലാകും ആലപ്പുഴയിൽ ജനവിധി തേടുക. ഇതാണ് ഇപ്പോഴത്തെ ചർച്ച. പക്ഷേ ഇവിടെ ചില ഉള്ളുകളികൾ നടക്കുന്നുണ്ട്, അത് നമ്മൾ അറിയേണ്ടതുമാണ്. യഥാർത്ഥത്തിൽ രാഹുലിന് ആലപ്പുഴയിൽ മത്സരിക്കുവാൻ താല്പര്യമുണ്ടോ? ആലപ്പുഴയിൽ എന്നല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിക്കുവാൻ രാഹുൽ മാങ്കൂട്ടത്തിന് താല്പര്യമില്ലെന്നാണ് അറിയുന്നത്. ഇനിയിപ്പോൾ പാർട്ടി നേതൃത്വം പറഞ്ഞാൽ അതനുസരിക്കും എന്ന് പറയുമെങ്കിൽ തന്നെയും അദ്ദേഹത്തിന് താല്പര്യമില്ല. അപ്പോൾ പിന്നെ ആരാണ് രാഹുലിനെ ആലപ്പുഴയിൽ മത്സരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? എത്ര കൊണ്ടാലും പഠിക്കാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണ് പറയുന്നത്. അത് ശരിയുമാണ്, പൂർണ്ണമായും നമുക്ക് തള്ളിക്കളയാനും കഴിയില്ല. അവരുടെ തമ്മിൽ തല്ലാണ് അവരുടെ ഏറ്റവും വലിയ ശത്രുവും. ജയസാധ്യതയും ജനങ്ങളുടെ വിശ്വാസവും ഒക്കെ തന്നെ തകർക്കുന്നതും ഈ ഐക്യമില്ലായ്മ തന്നെയാണ്. രാഹുലിനും ഈ തമ്മിൽ തല്ല് തന്നെയാണ് തിരിച്ചടിയായിട്ടുള്ളത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ സാധ്യതയാണ് ഉള്ളത് എന്നും ഭരണം പിടിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ നിയമസഭയിൽ എത്തണമെന്നും മോഹിക്കുന്നവരാണ് പാർട്ടിക്കുള്ളിലേറെയും. അങ്ങനെ വരുമ്പോൾ ജനപ്രിയരായ യുവ നേതാക്കളെ പരമാവധി ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ച് മാറ്റി നിർത്തുക എന്ന അജണ്ട ഒരു കൂട്ടം നേതാക്കളുടേത് ഉണ്ട്. ഇപ്പോൾ ജയസാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അവരെ മത്സരിപ്പിച്ച് തോൽപ്പിച്ചു എന്ന് പറയുന്ന പഴിയും കേൾക്കില്ല. അപ്പോൾ അവരെ ജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചു, ഇനിയിപ്പോൾ നിയമസഭയിൽ തങ്ങൾക്ക് മത്സരിക്കാം, അങ്ങനെ ഒരു കുറുക്ക് വഴി കൂടി അവർ കാണുന്നുണ്ട്. രാഹുലിനെ പോലൊരു നേതാവിന് നിയമസഭയിലേക്ക് സീറ്റ് നിഷേധിക്കാനും കഴിയില്ല. ആ സാഹചര്യം ഒഴിവാക്കാൻ അദ്ദേഹത്തെ വിജയിപ്പിച്ച് പാർലമെന്റിൽ എത്തിക്കുക, അതാണ് എതിർചേരിക്കാരുടെ ലക്ഷ്യം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുളയിൽ രാഹുലിനെ പരിഗണിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. അത് ഒഴിവാക്കിയെടുക്കുക എന്നുള്ളതാണ് മറ്റ് ഗ്രൂപ്പുകാരുടെ അല്ലെങ്കിൽ മറ്റ് ഗ്രൂപ്പിലുള്ളവരെ മറുപക്ഷത്തുള്ളവരുടെ ഒക്കെ വലിയ താല്പര്യവും ആഗ്രഹവും. അങ്ങനെ ഡൽഹിയിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ട് ഇരിക്കുന്നത്. ആലപ്പുഴ മണ്ഡലത്തെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ രൂപീകൃതമായതിനു ശേഷം നടന്ന പന്ത്രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എട്ടെണ്ണവും വിജയിച്ചത് യു ഡി എഫ് ആണ്. നാല് തവണ മാത്രമാണ് മണ്ഡലം ഇടതേക്ക് ചാഞ്ഞത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും മൃഗീയമായ ഭൂരിപക്ഷം സമ്മാനിക്കുമ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ പിന്തുണ ഇടതുപക്ഷത്തിന് ലഭിക്കാറില്ല.
am ariff മണ്ഡലത്തിലെ ജനകീയ എം പി ആണെന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്നാൽ രാഹുലിനെ പോലെ ഒരു യുവ സ്ഥാനാർത്ഥിയെ രംഗത്ത് ഇറക്കിയാൽ ഈ പിണറായി വിരുദ്ധ തരംഗത്തിൽ മണ്ഡലം കൂടെ നിൽക്കും എന്ന പ്രതീക്ഷ നേതൃത്വത്തിനുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണ ഇടത് വിരുദ്ധ തരംഗത്തിൽ വീഴാതെ പിടിച്ചു നിന്ന ആരിഫ് മണ്ഡലത്തിൽ സുപരിചിതനാണ്. ഇടത് സ്ഥാനാർത്ഥിയാകുവാൻ ആരിഫിനാണ് കൂടുതൽ സാധ്യത. അതേസമയം ആരിഫിനെ സ്ഥാനാർത്ഥിയാക്കാതിരിക്കുവാൻ അവിടെയും ഈ ചരടുവലികളൊക്കെ നടക്കുന്നുണ്ട്. യു ഡി എഫിൽ മാത്രമല്ല, ഇടതുപക്ഷത്തിലും സ്ഥാനാർത്ഥിയാക്കാനും ആക്കാതിരിക്കുവാനും ഒക്കെ ചരടുവലികൾ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആലപ്പുഴയിൽ അടിയൊഴുക്കുകൾ വളരെ സജീവമാണ്. അപ്പോൾ അവിടെ ആരിഫിനെ മത്സരിപ്പിക്കാതിരിക്കാൻ മറ്റൊരു വിഭാഗം കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാതയെ കളത്തിൽ എത്തിക്കാനുള്ള ചർച്ചകൾക്ക് പുറമെ മുൻമന്ത്രി ജി സുധാകരൻ, പാർട്ടി ജില്ലാ സെക്രട്ടറി ആർ നാസർ, അതുകൂടാതെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം സി വി ചന്ദ്രബാബു, ജില്ലാ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ നേതാവുമായ ആർ രാഹുൽ എന്നിവരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. നമ്മുടെ തോമസ് ഐസക്കിൻ്റെ പേരും ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്നെങ്കിലും അദ്ദേഹത്തെ പത്തനംതിട്ടയിൽ പരിഗണിക്കുകയാണ് എന്ന് വ്യക്തമായതോടെ ആ ചർച്ചകൾ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് മങ്ങൽ ഏൽക്കുകയും ചെയ്തു. ഏതായാലും ഇപ്പോഴും ചിത്രം വ്യക്തമല്ല. ഇടതുപക്ഷത്തെ സ്ഥാനാർത്ഥി ആര് എന്നുള്ള ചോദ്യത്തിന് am ആരിഫിലേക്ക് സാധാരണഗതിയിൽ വിരൽ ചൂണ്ടും എങ്കിലും അവിടെയും അടിയൊഴുക്കുകൾ ഒട്ടേറെയുണ്ട്. ആ അടിയൊഴുക്കിൽ നിന്നും ഉയർന്നു വരുന്ന പേര് ഇനിയിപ്പോൾ എ am ariff ആയിരിക്കുമോ അതോ മറ്റേതെങ്കിലും ആയിരിക്കുമോ എന്ന് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. എന്തായാലും congress രാഹുൽ മാങ്കൂട്ടത്തിലിനെ സജീവമായി തന്നെ പരിഗണിക്കുന്നുണ്ട്. അതിന് പിന്നിലെ ഉള്ളുകളികൾ എന്തൊക്കെയാണെങ്കിൽ തന്നെയും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവിൻ്റെ പ്രതിച്ഛായ പരമാവധി ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഗുണം ചെയ്യും എന്നാണ് രാഹുലിനെ ഉയർത്തിക്കാട്ടുന്നവർ പറയുന്നത്.